ഈ ഭൂരിപക്ഷ വർഗീയത ചെയ്യുന്ന കാര്യം തന്നെ തങ്ങൾക്കും ചെയ്തുകൂടെ എന്ന് ചിന്തിക്കുന്ന അവസ്ഥ വന്നാൽ അതെവിടെ എത്തും? അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. ഭൂരിപക്ഷ വർഗീയത ചെയ്യുന്ന ക്രൂരകൃത്യങ്ങൾ ചില ന്യൂനപക്ഷ വർഗീയതക്ക് വഴിവെച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. രാജ്യസഭയിൽ ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് നടന്ന ചർച്ച നമ്മുടെ എല്ലാം ശ്രദ്ധയിലുള്ളതാണ്. ആ ചർച്ചയിലാണ് ഭരണഘടനാ ശില്പികളിൽ പ്രധാനിയായ ഡോക്ടർ അംബേദ്കറെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശം ആഭ്യന്തരമന്ത്രിയിൽ നിന്നുണ്ടായത്. ഓരോ പൗരനും അന്തസ്സോടെയുള്ള ജീവിതം ഉറപ്പാക്കാനും സമത്വവും സമഭാവനയും ഊട്ടിയുറപ്പിക്കാനും വേണ്ട പരിശ്രമങ്ങൾ നടത്തിയ മഹാനാണ് അംബേദ്കർ. നമ്മുടെ നാടിൻ്റെ നവോത്ഥാന പുരോഗമന അധിനിവേശ വിരുദ്ധ ആശയങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഭരണഘടനയ്ക്ക് രൂപം നൽകിയത്. ഒരു വ്യക്തിക്ക് ഒരു വോട്ട്, ഒരു വോട്ടിന് ഒരു മൂല്യം എന്ന തത്വം ഉറപ്പുവരുത്തിക്കൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങളിൽ സമത്വം നേടാൻ നമുക്ക് കഴിഞ്ഞുവെന്നും എന്നിരുന്നാലും സാമൂഹ്യവും സാമ്പത്തികവുമായ അസമത്വങ്ങൾ ഇല്ലാതാക്കിയാൽ മാത്രമേ പൂർണ്ണതോതിൽ സമത്വത്തിലധിഷ്ഠിതമായൊരു സമൂഹം കെട്ടിപ്പടുക്കാൻ കഴിയൂ എന്നുമാണ് ഭരണഘടന അവതരിപ്പിച്ചുകൊണ്ടുള്ള ഭരണഘടനാ അസംബ്ലിയിലെ ചർച്ചയിൽ അംബേദ്കർ പറഞ്ഞത്. സാമൂഹിക സാമ്പത്തിക കാര്യങ്ങളിലെ അസമത്വം തുടരണമെന്നും രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇപ്പോൾ നമുക്കുള്ള സമത്വം ഇല്ലാതാക്കണമെന്നും കരുതുന്നവർക്ക് മാത്രമേ ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ അപമാനിക്കാൻ കഴിയൂ. അത്തരക്കാരുടെ ഉദ്ദേശം എന്താണെന്നത് വ്യക്തമാണ്. ഭരണഘടനയെ അട്ടിമറിച്ച് ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ള ആധുനിക ജനാധിപത്യ മൂല്യങ്ങൾ ഇല്ലാതാക്കുക, വിശ്വാസ സംഹിതകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഭരണ സംവിധാനം ഇവിടെ പ്രാബല്യത്തിൽ വരുത്തുക, ഇതിനാണ് അവർ ശ്രമിക്കുന്നത്. അത്തരം നീക്കങ്ങൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പുകൾ കൂടിയാവണം പൗരാവകാശ സമ്മേളനങ്ങൾ. പൗരാവകാശങ്ങൾ ഉറപ്പാക്കുക എന്നതാണ് ജനാധിപത്യ പ്രക്രിയയിൽ സർക്കാരുകൾ ചെയ്യുന്നത്. എന്നാൽ വർത്തമാനകാല സാഹചര്യത്തിലെ രാജ്യത്തിൻ്റെ പൗരാവകാശങ്ങളുടെ നില എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. പൗരാവകാശങ്ങൾ ഉറപ്പാക്കുകയല്ല, ഹനിക്കപ്പെടുകയാണ്. സ്വതന്ത്രമായ അഭിപ്രായം പ്രകടിപ്പിച്ചാൽ അപ്പോൾ കൽത്തുറുങ്കിലടക്കുകയാണ്. അങ്ങനെ കൽത്തുറുങ്കിലടക്കപ്പെടുന്നവർ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങൾ തടവറയിൽ തന്നെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നവർ നിരവധിയുണ്ട് എന്നതും നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. സ്വതന്ത്രമായി അഭിപ്രായ പ്രകടനം നടത്തുന്ന പത്രസ്ഥാപനങ്ങൾ വളരെ ചുരുക്കമാണിപ്പോൾ നമ്മുടെ രാജ്യത്ത്. എന്നാൽ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനം നടത്തുന്ന മാധ്യമ സ്ഥാപനങ്ങളെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുന്നതും രാജ്യത്ത് നാം കാണുകയാണ്. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമായി മാറുന്നു. കേന്ദ്ര ഏജൻസികൾ മാത്രമല്ല, കേന്ദ്ര ഏജൻസികൾക്ക് പുറമെ സംഘപരിവാർ നേതൃത്വം നൽകുന്ന അവരുടേതായ ഗൂണ്ടാ സ്ക്വാഡുകളുണ്ട്. അവരെ സ്വതന്ത്ര ചിന്തകരെയും വിമർശകരെയും വേട്ടയാടുന്നതും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നാം കാണുന്നു. ഗൗരി ലങ്കേഷ്, ഗോവിന്ദ് പൻസാര, എം എം കൽബുർഗി അവരുടെയെല്ലാം അനുഭവം നമ്മുടെ രാജ്യത്തിനാകെ അറിവുള്ളതാണ്. നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ഇതാണ് സാധാരണ നാം പറയാറുള്ളത്. ആ സമത്വം ഉറപ്പാക്കാൻ നമുക്ക് എത്രമാത്രം കഴിയുന്നുണ്ട് എന്നത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? ഭൂരിപക്ഷത്തിൻ്റെ തീരുമാനങ്ങളനുസരിച്ച് ന്യൂനപക്ഷങ്ങൾ ജീവിച്ചു കൊള്ളണമെന്ന് ഒരു ജഡ്ജി തന്നെ പറഞ്ഞത് ഈ അടുത്ത കാലത്താണ്. അതിനു പുറമെയാണ് രാജ്യത്തുണ്ടാകുന്ന അങ്ങേയറ്റം വിവേചനപരമായ ചില നിയമനിർമ്മാണങ്ങൾ. ചൂഷണങ്ങൾക്കെതിരെ നിലക്കൊള്ളാനുള്ള അവകാശമുണ്ട് എന്നിരിക്കെ തന്നെ ചൂഷണത്തിനെതിരെ നിലക്കൊള്ളുന്ന കർഷകരെ, തൊഴിലാളികളെ, മറ്റു ജനവിഭാഗങ്ങളെ ക്രൂരമായി അടിച്ചമർത്തുന്നു, കൊലപ്പെടുത്തുന്നു. തൊഴിലാളിയെ യഥേഷ്ടം തൊഴിലെടുപ്പിക്കുന്നതിന് തൊഴിലുടമക്ക് അവകാശം നൽകുന്ന നിയമനിർമ്മാണമാണ് രാജ്യത്ത് നടന്നിട്ടുള്ളത്. വളരെ ക്രൂരമായ നില നേരത്തെ ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം മാറി വിവിധ പ്രക്ഷോഭങ്ങളുടെയും സമരങ്ങളുടെയും ഭാഗമായി തൊഴിലാളികൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞ അവകാശം പൂർണ്ണമായും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള നിയമനിർമ്മാണത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. തൊഴിൽ സമയം പതിനാല് മണിക്കൂറാക്കി വർദ്ധിപ്പിക്കണമെന്ന് അടുത്ത കാലത്ത് ഒരു സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതും നാം കേട്ടതാണ്. ഇപ്പോൾ ചൂഷണങ്ങൾക്കെതിരെ നിലക്കൊള്ളാനുള്ള അവകാശം ഉറപ്പാക്കുന്ന ഭരണഘടന തൊട്ട് പ്രതിജ്ഞ ചെയ്താണ് സർക്കാരുകൾ അധികാരത്തിലേൽക്കുന്നത്. ആ സർക്കാരുകൾ തന്നെ ചൂഷണങ്ങൾക്ക് വഴി തുറക്കുന്നു എന്ന് വന്നാൽ അത് ഗൗരവത്തോടെ നാം കാണേണ്ടതുണ്ട്. മതവിശ്വാസ സ്വാതന്ത്ര്യം, ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള അവകാശം നമ്മുടെ രാജ്യത്തുണ്ട്. എല്ലാവർക്കും അവരവരുടെ വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ടോ? ഇതും പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. മതവിശ്വാസം മാത്രമല്ല, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഇതിനെല്ലാമുള്ള അവകാശം രാജ്യത്തെല്ലായിടവുമുണ്ടോ? നിയമപരമായി ഉണ്ട്, ഭരണഘടന ഉറപ്പു നൽകുന്നുമുണ്ട്. പക്ഷേ അതിന് ചിലർ, ആ ചിലർ അധികാരത്തിൻ്റെ പിന്തുണ കൂടിയുള്ളവരാണ്. ആ ചിലർ അനുവദിക്കാത്ത നിലയാണുള്ളത്. അതിനെ ചുക്കാൻ പിടിക്കുന്നതോ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ. വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് രാജ്യത്ത് പല ഭാഗങ്ങളിലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ആകെ ചിത്രം നോക്കിയാൽ ഇതൊരു ഭയാനകമായ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണാൻ നമുക്ക് കഴിയും. വർഗീയത ആളിക്കത്തിക്കാനും അതിൻ്റെ പേരിൽ മനുഷ്യരെ നിഷ്കരുണം കൊന്നു തള്ളാനും വർദ്ധിത വീര്യത്തോടെയാണ് സംഘപരിവാർ ശക്തികൾ മുന്നോട്ട് വരുന്നത്. ഹരിയാനയിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ഹിമാചലിലും ഉത്തർപ്രദേശിലുമെല്ലാം പശുവിൻ്റെ പേരിൽ നിരന്തരം ആക്രമണങ്ങൾ അരങ്ങേറുന്നു. അക്രമികളെ സംരക്ഷിക്കുകയും ഇരകളെ കേസിൽ കുടുക്കുകയും ചെയ്യുന്നു. പശുവിൻ്റെ പേരിൽ രാജ്യമാകെ വർഗീയ കലാപം അഴിച്ചുവിടുന്ന അക്രമികൾക്ക് തടയിടാനല്ല ശ്രമിക്കുന്നത്, അവർക്ക് കൂടുതൽ ഊർജം പകരുകയാണ് അവരെ സംരക്ഷിക്കുന്ന ഭരണാധികാരികൾ. സാബിർ എന്ന കുടിയേറ്റ തൊഴിലാളിയെ ഹരിയാനയിൽ വർഗീയവാദികൾ മർദ്ദിച്ചു കൊന്നു. ആര്യൻ മിശ്ര, ആ കുട്ടി ഒരു പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയാണ് ഗോസംരക്ഷകർ വെടിവെച്ച് കൊന്നത്. ഗോസംരക്ഷണത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ കഴിഞ്ഞൊരു ദശാബ്ദമായി ഇന്ത്യയിൽ നിരന്തരം നടക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഉത്തർപ്രദേശിൽ നാൽപ്പത്തഞ്ചുകാരനായ മുഹമ്മദ് അഖ്ലാഖിനെ വധിച്ചത്. അവിടെ നിന്നിങ്ങോട്ട് ഗോസംരക്ഷണം എന്ന പേരിൽ ഇന്ത്യയിലെമ്പാടും നിരവധി കൊലപാതകങ്ങളാണ് അരങ്ങേറിയത്. ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ ഈ കൊലപാതകങ്ങളെ അപലപിക്കാനോ ആ കൊലപാതകികൾക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ ഉറപ്പുവരുത്താനോ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ തയ്യാറാകുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അറുപതോളം കൊലപാതകങ്ങൾ, മുന്നൂറിലധികം ആക്രമണങ്ങൾ ഈ ഗോസംരക്ഷണത്തിൻ്റെ പേരിൽ രാജ്യത്ത് നടന്നിട്ടുണ്ട്. കണക്കുകൾ പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടലുകൾ നടത്തി. എന്നിട്ട് പോലും ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ അധികാരത്തിലിരിക്കുന്നവർ തയ്യാറായിട്ടില്ല. ഭരണഘടനാ സ്ഥാപനമാണ് സുപ്രീം കോടതി, രാജ്യത്തിൻ്റെ പരമോന്നത കോടതിയാണത്. ആ സുപ്രീം കോടതിയോട് സംഘപരിവാറിനുള്ള നിഷേധാത്മക നിലപാടാണ് ഈ സമീപനത്തിലൂടെ വ്യക്തമാകുന്നത്. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന് അധികം താമസിയാതെ തന്നെ വഖഫ് നിയമ ഭേദഗതി ബില്ലുമായി വന്നത് എങ്ങോട്ടാണ് പോക്ക് എന്നുള്ളതിൻ്റെ സൂചനയായി തന്നെ കാണാവുന്നതാണ്. ഇപ്പോൾ മദ്രസകളെയും ലക്ഷ്യം വെച്ചിരിക്കുന്നു. വഖഫ് സ്വത്തുക്കളാകെ പിടിച്ചെടുക്കാനും ന്യൂനപക്ഷ അവകാശങ്ങളെല്ലാം ഇല്ലാതാക്കാനുമുള്ള ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമാണ് നിയമ ഭേദഗതി എന്ന് എൻ ഡി എ ഘടകകക്ഷികൾക്ക് പോലും പറയേണ്ടി വന്നു. അതിനെതിരെ അവർക്ക് രംഗത്തും വരേണ്ടി വന്നു. അങ്ങനെയാണ് ആ ബിൽ പാർലമെൻ്ററി സമിതിക്ക് വിട്ടത്. സംഘപരിവാറിൻ്റെ ന്യൂനപക്ഷ വിരുദ്ധത ചിലർ കാണുന്നത് മുസ്ലിം ജനവിഭാഗങ്ങളെ മാത്രമേ ബാധിക്കൂ എന്നാണ്. എന്നാൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമങ്ങൾ പാസാക്കി ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനെതിരായ കടന്നാക്രമണം അവർ കടുപ്പിക്കുകയാണ് എന്നതാണ് വസ്തുത. ഒരു വർഷത്തിലധികമായി എന്നിട്ടും മണിപ്പൂരിലെ കലാപം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അതിനെ കൂടുതൽ ആളിക്കത്തിക്കാനാണ് വർഗീയ ശക്തികൾ ശ്രമിക്കുന്നത്. ഈയൊരു സാഹചര്യത്തിൽ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം രാജ്യത്ത് എല്ലാവർക്കുമുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നവർക്കെങ്കിലും അത് അംഗീകരിക്കാൻ കഴിയുമോ? അതുമാത്രമല്ല, ന്യൂനപക്ഷങ്ങളുടെ ആരാ മതനിരപേക്ഷ രാഷ്ട്രമാകണമെന്നാണ്. മതനിരപേക്ഷതയിലൂന്നിയുള്ള ആ നിലപാടാണ് എല്ലാ രീതിയിലും ഗുണം ചെയ്തത് എന്നത് നമ്മുടെ അനുഭവവും നമ്മുടെ ചുറ്റുമുള്ള അനുഭവങ്ങളുമെല്ലാം സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. അപ്പോൾ മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതിനെ വർഗീയത അത് എത്ര ചെറിയ അളവിലുള്ളതായാലും അത് വിമർശിക്കപ്പെടുക തന്നെ വേണം. അതിനെ ചോദ്യം ചെയ്തു പോകണം. അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ വർഗീയത വേറെ, വിശ്വാസം വേറെ. ഈ പ്രാഥമിക ധാരണ എല്ലാവർക്കും ഉണ്ടാകണം. നമ്മുടെ രാജ്യത്തിലെ മഹാഭൂരിഭാഗം ആളുകളും വിശ്വാസികളാണ്. ആ വിശ്വാസികളിൽ മഹാഭൂരിഭാഗവും മതനിരപേക്ഷ ചിന്താഗതിക്കാരുമാണ്. അപ്പോൾ വിശ്വാസം വേറെ, വർഗീയത വേറെ. ഇവിടെ തെറ്റായ ഒട്ടേറെ പ്രചരണങ്ങൾ വർഗീയതയുടെ ഭാഗമായി രാജ്യത്തുയർന്നു വരുന്നത് നാം കരുതലോടെ കാണേണ്ടതായിട്ടുണ്ട്. വർഗീയ ശക്തികൾക്ക് ഗുണകരമാക്കി തീർക്കാൻ എന്തും വിളിച്ചു പറയാനും പ്രചരണായുധമാക്കാനും അവർ തയ്യാറാകുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ മറ്റുദാഹരണങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ഇത് പൗരാവകാശ സമ്മേളനമാണല്ലോ. പൗരാവകാശത്തിൻ്റെ അടിസ്ഥാനം തന്നെ പൗരത്വമാണ്. അത് നിലനിൽക്കുന്നതാകട്ടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വമായ മതനിരപേക്ഷതയിൽ ഊന്നിയുമാണ്. എന്നാൽ ഇന്ന് അതിനെ അട്ടിമറിക്കുന്ന വിധത്തിൽ പൗരത്വത്തിൽ മതവിശ്വാസം ഒരു ഘടകമായി മാറുന്ന നില വന്നിരിക്കുന്നു. മതമാണ് പൗരത്വത്തിൻ്റെ ആധാരം, അടിസ്ഥാനം എന്ന് വരുമ്പോൾ നമ്മുടെ മതനിരപേക്ഷത ഉപേക്ഷിച്ച് മതാധിഷ്ഠിത രാഷ്ട്രം എന്ന നിലയിലേക്ക് മാറുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് വരുന്നത്. മതാധിഷ്ഠിത രാഷ്ട്രം സ്ഥാപിക്കാനല്ല ഇവിടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നമ്മുടെ പൂർവികർ ആഗ്രഹിച്ചത്. മതനിരപേക്ഷ ഇന്ത്യ യാഥാർത്ഥ്യമാക്കാൻ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ സിഖെന്നോ പാർസിയെന്നോ ബൗദ്ധനെന്നോ ജൈനെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അണിനിരന്നു. ആ ഉജ്ജ്വല മതനിരപേക്ഷ പാരമ്പര്യത്തെയാണ് നാം ഉയർത്തിപ്പിടിക്കേണ്ടത്. നമ്മുടെ കേരളത്തിന് ഇത്തരം കാര്യങ്ങൾ അഭിമാനിക്കാൻ ഒട്ടേറെ വകയുണ്ട്. പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ അതിനെതിരെ ആദ്യം പ്രമേയം പാസാക്കിയ നിയമസഭ നമ്മുടെ നിയമസഭയാണ്. അതുമായി ബന്ധപ്പെട്ട എൻ പി ആർ സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്ന് തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിക്കാൻ കേരളത്തിന് കഴിഞ്ഞു. സി എ എയിലെ ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ സ്യൂട്ട് ഫയൽ ചെയ്തതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതാണ്. സി എ എക്കെതിരെ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിക്കുന്ന നിലയും കേരളത്തിൽ സ്വീകരിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു ആ പരിപാടി സംഘടിപ്പിച്ചത്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമല്ലാത്ത ഒരുപാട് ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നതാണ് വസ്തുത. ഡൽഹിയിലും ആസാമിലും ഉൾപ്പെടെ വലിയ പ്രക്ഷോഭങ്ങൾ സി എ എക്കെതിരെ അരങ്ങേറുകയുണ്ടായി. അത്തരം ജനകീയ പ്രതിഷേധങ്ങളെയും രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തുന്ന വിമർശനങ്ങളെയും കണക്കിലെടുക്കാതെ തങ്ങളുടെ വർഗീയ അജണ്ട നടപ്പാക്കും എന്ന വാശിയാണ് സംഘപരിവാർ കാണിക്കുന്നത്. അപ്പോൾ ഈ വാശി ഇവിടെ നടപ്പില്ല എന്ന ഇടപെടലാണ് നാം കൂട്ടായി നടത്തേണ്ടത്. ഡൽഹിയിൽ സമാധാനപരമായി സി എ എ വിരുദ്ധ പ്രക്ഷോഭം നടന്നപ്പോൾ അതിനെതിരെ ബി ജെ പി നേതാക്കൾ രംഗത്തെത്തി. പ്രക്ഷോഭകരെ വെടിവെച്ച് കൊല്ലാൻ ഒരു കേന്ദ്രമന്ത്രി തന്നെ ആഹ്വാനം ചെയ്യുന്ന നിലവരെയുണ്ടായി. ആ ഘട്ടത്തിൽ ഡൽഹിയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടതും നാം ഓർക്കേണ്ടതാണ്. ഡൽഹി പോലീസ് അതിന് കൂട്ടുനിന്നപ്പോൾ കലാപാന്തരീക്ഷം ശാന്തമാക്കാൻ അവിടെ പ്രക്ഷോഭകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മുടെ കൂടെയില്ലാത്ത അന്തരിച്ചുപോയ sakhavu സീതാറാം യെച്ചൂരി അടക്കമുള്ള ഇടതുപക്ഷ നേതാക്കൾ ഓടിയെത്തിയത് നാം ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്. എന്നാൽ അവരെ പ്രതി ചേർത്തുകൊണ്ടാണ്, സീതാറാം യെച്ചൂരി അടക്കം പ്രതി ചേർത്തുകൊണ്ടാണ് അന്നത്തെ ഡൽഹി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ന്യൂനപക്ഷങ്ങളുടെ വാസസ്ഥലങ്ങൾ, ആരാധനാലയങ്ങൾ ഇഴിക്കാനുള്ള ഇടപെടലായിട്ട് കൂടി ഈ സമ്മേളനം മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് രാജ്യ മറ്റ് രാജ്യങ്ങളുടെ ഭരണഘടനയെപ്പോലെ ഇന്ത്യൻ ഭരണഘടന കേവലമായ ഒരു നിയമപ്രമാണം മാത്രമല്ല, അതിനെ വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ പരിവർത്തനോന്മുഖമായ സ്വഭാവമാണ്. ലെജിസ്ലേച്ചറിൻ്റെയും എക്സിക്യൂട്ടീവിൻ്റെയും ജുഡീഷ്യറിയുടെയും പ്രവർത്തന ഘടനകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തെ സമത്വത്തിലും മതനിരപേക്ഷതയിലും ഊന്നിയ ജനാധിപത്യ സമൂഹമാക്കി മാറ്റി തീർക്കാനുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമ്മുടെ ഭരണഘടന പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇതെല്ലാം ഭരണഘടനയിൽ ഉൾച്ചേർക്കുമ്പോൾ ഭരണഘടനാ ശില്പികൾ മനസ്സിൽ കണ്ട ഒരു വസ്തുതയുണ്ട്. ഇത്തരം നേട്ടങ്ങൾ ആർജിക്കാൻ അന്ന് വരെ കഴിയാതിരുന്ന ഒരു സമൂഹമാണ് ഇന്ത്യ. അതിൽ നിന്ന് മുന്നേറി സമത്വവും അവസരതുല്യതയും മതനിരപേക്ഷതയും ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നമുക്കേറെ ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നതാണ് ഭരണഘടനാ ശില്പികളുടെ ദീർഘവീക്ഷണം. ഇത് കണക്കാക്കി നാം കാര്യങ്ങൾ ഗൗരവത്തോടെ ഉൾക്കൊണ്ട് മുന്നോട്ട് നീങ്ങാനാവണം. പൗരാവകാശങ്ങൾ ഹനിക്കാൻ ആരെയും അനുവദിക്കില്ല. അതിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്ന ഭരണഘടന തകർക്കാൻ ഏത് കൊലക്കൊമ്പൻ വന്നാലും നാം ജനങ്ങൾ അനുവദിക്കില്ല എന്ന ദൃഢനിശ്ചയമായിരിക്കണം നമ്മുടെ ഭാഗത്തുണ്ടാകേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിൽ കടക്കാതെ ഔപചാരികമായി.